Hello, welcome to Renuka Curry World. ഞാൻ നിങ്ങളുടെ രേണു. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങളെല്ലാം പറയാമെന്നെല്ലാം വിചാരിച്ചിട്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പതിവ് പോലെ ദോശയാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. രാവിലെ അടിച്ചു വാരലും തുടയ്ക്കലും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇന്ന് രാവിലെ തന്നെ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ, രാവിലത്തെ ആ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഞാനിന്ന് കുളിയും വിളക്കൊക്കെ വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അത് കാരണം രാവിലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യണത്. തലേദിവസമൊക്കെ റെഡിയാക്കി വെച്ചത് തന്നെയായിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് രാവിലെ എന്തോ ഒരു ലോ നിറയെ ഒരു പൊടിയും ഇതൊക്കെ തോന്നി. അപ്പോൾ അടുപ്പൊക്കെ ഒന്ന് ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാന്ന്. അപ്പോൾ മാവൊക്കെ റെഡിയാക്കി വെക്കുകയെന്ന്. മാവ് ഇതിലാണ് ഞാൻ അരച്ച് വെക്കാറുള്ളത്. അത് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. പിന്നെ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, അത് വലിയൊരു അപേക്ഷയാണ് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന്. അപ്പോൾ ദാ നമ്മുടെ ജൂലിക്കുള്ള പാലും ചായക്കുള്ള പാലൊക്കെ കൂടിയിട്ട് കാച്ചി വെക്കുന്നുണ്ട്. ഇന്ന് നല്ല അടിപൊളി ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശക്ക് ഞാൻ ദോശ ഇഡ്ഡലിക്ക് ഞാൻ അതിൽ പാത്രത്തിൽ നിറച്ച് മാവാക്കി വെക്കും. എന്നിട്ട് അതിന്ന് കുറച്ച് കുറച്ച് എടുത്തിട്ട് ഉണ്ടാക്കലാണ്. അപ്പോൾ അതിൽ നമുക്ക് പുളിക്കൊന്നുമില്ല കേട്ടോ മാവ്. ഒരാഴ്ച വരെ ഞാൻ മാവ് എടുത്ത് വെക്കലുണ്ട്, പുളിപ്പൊന്നും ഉണ്ടാവില്ല. സാധാരണ ഇതിൽ ഉപ്പിട്ട് കലക്കി വെച്ചാലാണ് പുളിക്കുക. ഇത് ഉപ്പിടാതെയാണ് ദോശ ചുടാറ്. പിന്നെ ചില ദിവസം നെയ്യ് നെയ്യ് കൊണ്ടും ഞാൻ ദോശ ഉണ്ടാക്കാറുണ്ട്. പിന്നെ നല്ലെണ്ണ ഒഴിച്ചിട്ടും ദോശ ഉണ്ടാക്കും. നല്ലെണ്ണ ഒഴിച്ചിട്ടുള്ള ദോശ നല്ല സൂപ്പറായിരിക്കും. നല്ലെണ്ണ ഒഴിച്ചിട്ട് നിങ്ങൾ ചിലവർ നല്ലെണ്ണ പണ്ടെല്ലാം നെല്ലെണ്ണ എള്ളെണ്ണ എന്ന് പറയും ചില സ്ഥലത്ത്. എള്ളെണ്ണ ഒഴിച്ചിട്ട് തന്നെയാണ് ദോശ ഉണ്ടാക്കുക. പിന്നെ അത് നെയ്യായി, അപ്പോൾ നെയ്യിൻ്റെ ദോശ അത് നല്ല രസമുണ്ടായിരിക്കും നെയ്യിൻ്റെത്. പക്ഷേ എള്ളെണ്ണ ഇതിൽ കുറച്ചധികം ഈ നെല്ലെണ്ണ ഒഴിച്ചിട്ട് ദോശ ചുടുമ്പോൾ അതൊരു വളരെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയൊരു അടുത്ത വീഡിയോയിൽ ഞാൻ ഇഡ്ഡലിപ്പൊടി ആക്കി കാണിക്കാം കേട്ടോ. ഈ ദോശയിൽ നല്ല ഇഡ്ഡലിപ്പൊടിയും കൂട്ടിയിട്ട് ചേർത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എൻ്റെ ഞാനിവിടെ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കി വെക്കലുണ്ട്, കുറേ ആയി അത് തീർന്നിട്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നല്ല തളർമയുള്ള നല്ല അടിപൊളി നല്ല ദോശയായിരുന്നു. ജോ ദോശയും ചമ്മന്തിയാണ്. അപ്പോൾ നമ്മുടെ മോന് ഇപ്പോൾ ആ ചമ്മന്തി ഇഷ്ടമായതുകൊണ്ട് ആ ചമ്മന്തി തന്നെയാണ് ഇപ്പോൾ കുറേ ദിവസമായിട്ട്. ഇനിയിപ്പോൾ എപ്പോഴാണെന്ന് ഇനി ഇത് എന്നെ എന്തെങ്കിലും പറയാമെന്നറിയില്ല. പിന്നെ ദോശയ്ക്ക് അവന് സാമ്പാറാണ് ഇഷ്ടം. സാമ്പാർ അല്ലെങ്കിൽ ഇഡ്ഡലിക്കായാലും സാമ്പാർ, ചട്നി അത്ര ഇഷ്ടമില്ല. അല്ലെങ്കിൽ പിന്നെ തക്കാളി ചമ്മന്തി. തക്കാളി ചമ്മന്തിയിൽ നിറയെ മല്ലിയില ഇടണം കേട്ടോ.
അപ്പോൾ ഉള്ളി ചമ്മന്തി ആക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും സബോളയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു നല്ല അടിപൊളി ചമ്മന്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫ്ലാസ്കിൽ ചായ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശയും ചമ്മന്തിയും കൂടിയിട്ട് കഴിക്കാം. നല്ല ചൂടോടെ ദോശ. അപ്പോൾ രാവിലെ അധികം ഇപ്പോൾ ഏട്ടൻ കുറേ ദിവസമായിട്ട് കഴിക്കാറില്ല. അതുകൊണ്ട് അപ്പോൾ ഇന്ന് ഏട്ടന് ദോശ രാവിലത്തെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ വളരെ നല്ലോണം വല്ലാണ്ട് ക്ഷീണമായി പോയിട്ടുണ്ട് ഏട്ടന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഭക്ഷണം കൊടുക്കാം രാവിലെ, അല്ലെങ്കിൽ അവിടെ നിന്നും കഴിക്കുമ്പോൾ പിന്നെ വെറുതെ അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ കൂടിയിട്ട് വെറുതെ ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് പ്രശ്നം ഉണ്ടാക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ രാവിലെ ഭക്ഷണം ചില ദിവസങ്ങൾ കഴിക്കാത്ത കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുകയാണ്. തൈറോയിഡ് ഉണ്ട് എനിക്ക്. ഞാൻ ഗുളിക കഴിക്കണതൊക്കെ കുറേ ആൾക്കാർക്ക് അറിയാം. അപ്പോൾ ഞാൻ ഗുളിക കഴിക്കുകയാണ്. ജൂലിക്കുള്ള പാല് ഞാൻ കോപ്പയില ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എൻ്റെ തൈറോയിഡിൻ്റെ ഗുളിക അതിൻ്റെ ഇടയിൽ കഴിക്കുക കഴിക്കുകയാണ്. അപ്പോൾ ഇതാ അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ജൂലി മോളൊക്കെയുള്ള പാലും ഫുഡും റെഡിയാക്കി വെച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വിളക്ക് വെക്കലാണ് കേട്ടോ.
श्रीलक्ष्मी श्रीमहालक्ष्मी क्षीरसागरकन्यका उत्तिष्ठ हरिसम्प्रीते भक्तानां भाग्यदायिनी।
കുളി കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചതിന് ശേഷമാണ് ചോറ് വെക്കുന്ന കറി വെക്കുന്നൊക്കെ തിരക്ക്. അപ്പോൾ ഇത് പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നതായിരുന്നു. ഞാനതങ്ങനെ എടുത്ത് വെച്ച് രാവിലെ ഇതുപോലെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് തലേദിവസം ഞങ്ങൾ തലേദിവസം പോയിരുന്നു പച്ചക്കറിയൊക്കെ വാങ്ങാൻ. അപ്പോൾ മാർക്കറ്റിൽ പോയിട്ട് കൊണ്ടുവന്ന സാധനങ്ങളാണ്. അപ്പോൾ നോക്കുമ്പോൾ രണ്ട് പാക്കറ്റിൽ തക്കാളി ഒരുമിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തക്കാളീനെ കൊണ്ട് തന്നെ ഒരു കറിയാക്കാമെന്ന്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഈ റെസിപ്പിനെ പറ്റിയിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇത് ഇപ്പം ഉണ്ടാക്കണത് ഞാൻ കായ ഉപ്പേരിയാണ് വെക്കണത്. കായ ഉപ്പേരിയിലേക്ക് ആദ്യം ഉള്ളി മുറിച്ചിട്ടു, അതിനുശേഷം നമ്മുടെ വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, പിന്നെ കുറച്ച് പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ മുളക് പൊടിയും ഇട്ടു. കണ്ടമാനം എരിവൊന്നും ഉണ്ടാവില്ല, ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. കളറുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കളർ കേട്ടോ. അതിന് ഇത് നല്ലോണമല്ലോ മൂത്ത് വരുമ്പോൾ, മൂത്ത് വന്നിട്ടില്ലെങ്കിൽ ഭയങ്കര എരിവായിരിക്കും കറിക്ക്, ഭയങ്കര ഒരു ചാറി ചൊയ്യായിരിക്കും ഉപ്പേരി വയ്ക്കുമ്പോൾ. അപ്പോൾ അതേ കായ ഉപ്പേരിയാണ്. കായ ഉപ്പേരിയിലേക്ക് ഇതുപോലെ എടുത്ത് വെച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കാനവിടെ വെച്ചു. അതിന് ശേഷമാണ് പിന്നെ ഈ ഇതുണ്ടാക്കണത് തക്കാളീൻ്റെത് കറി. ആ തക്കാളി കറി ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഈ പച്ചക്കറിയൊക്കെ ഞാനെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നാളത്തേക്ക് മുറിക്കാനുള്ളതും ഇത് ഒക്കെ റെഡി മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളത്തേക്കുള്ള മുറിക്കലൊക്കെ വൈകിട്ടേ ചെയ്യുള്ളൂ, അതിപ്പോഴൊന്നും ഞാൻ ചെയ്യില്ല. ഇപ്പോൾ നമ്മൾക്കൊരു പത്ത് പത്തര ആകുമ്പോഴത്തേക്കും ചോറും കറിയും ഇതൊക്കെ ആക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ കുറേ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തേച്ചിട്ട പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളും ഇതിൻ്റെ ഇടയിൽ ഞാൻ പാത്രങ്ങളൊക്കെ തേച്ച് കമത്തിയിട്ട് ഇത് ഇതുപോലത്തെ ഒരു ഓട്ടപാത്രത്തിലാണ് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകിയിട്ട് കമത്തി കമത്തി വെക്കുക. പിന്നെ ഇതാണ് നമ്മുടെ തക്കാളിക്കറിയിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ മറ്റേ അടുപ്പിൽ കായപ്പേരി ആവണുണ്ട്. ഇപ്പുറത്ത് ഇത് കുക്കറിലാണ് ഞാൻ ആക്കണത്. നല്ലോണം ഉടയാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ, അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ചീഞ്ചട്ടിയിൽ വയ്ക്കാം കേട്ടോ. ഞാനിത് വിസിലടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വിസിലടിക്കുമ്പോൾ നല്ലോണം ഒന്ന് വെന്ത് മാഷായി വരുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പകുതി സബോളയെ എടുത്തിട്ടുള്ളൂ. പകുതി സബോളയും രണ്ട് പച്ചമുളകും എടുത്തിട്ട് കീറിയിട്ട് അതിലിട്ടിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ മുന്തി കുറച്ച് മുന്തി നിൽക്കണേ, നല്ല നല്ല വഴണ്ടി വരാൻ വേണ്ടിയിട്ടാണ്. ഒരു നാല് തക്കാളിയോളം എടുത്തിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി തന്നെ ഇതാണ്. നാല് തക്കാളിയാണ് ഇതിൻ്റെ എടുത്തിട്ടുള്ളത്. നല്ല നല്ല പഴുത്ത് തുടുത്ത തക്കാളി എടുക്കണം. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി. ഞാനിതിലേക്ക് കുറച്ച് മുന്തി നിൽക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ എടുത്തത്. നിങ്ങൾ കാണുമ്പോൾ ഒരുപാട് എരിവ്, പച്ചമുളകൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് എരിവ് തോന്നും. പക്ഷെ അത്ര എരിവൊന്നുമില്ല. കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടിയിട്ട് ചേർത്തത് കൊണ്ടാണ് ഈ കളറ് കേട്ടോ. പിന്നെ ഒരു നുള്ളു കുരുമുളക് പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളി തക്കാളി നല്ലോണം ഇടണേ, എന്നാലാണ് കറി. ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ആൾ കുറവാണ്, എന്നാലും ആ കറി ഞങ്ങൾക്ക് പിറ്റേ ദിവസത്തേക്ക് വരെ ഇരിക്കും. അത്രയ്ക്കും അതൊരു കുറച്ച് കറി മതി. ഈ ഇങ്ങനെ ഉണ്ടാക്കുന്ന കറി ഒരു കുറച്ച് മതി, ചോറിന് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴറ്റി വരിക. ഉപ്പ് ഇട്ടിട്ട് നല്ലോണം വഴറ്റി വഴറ്റിയെടുക്കുക. ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇഞ്ചി ഇഞ്ചീൻ്റെ പേസ്റ്റ് ഇടാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഇപ്പോഴാണ് ഈ സ്റ്റേജിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളത് കായ അതിൻ്റെ ഇടയിലാകുന്നുണ്ട്. പിന്നെ അതാ ഇത് നല്ലോണം ഒന്ന് വഴണ്ടി വരുമ്പോൾ ഇതിൽ ഒരു ഈ തക്കാളിയുടെ പുളിപ്പ് ഇത്രയും ഉണ്ടെങ്കിലും ഒരു ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ചെറിയൊരു നമ്മൾ ഒരു ചെറിയൊരു കുഞ്ഞുരുള ചെറിയൊരു കുഞ്ഞുരുള ഇതല്ലേ പുളിയില്ലേ, പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിനെ അതിൻ്റെ ജ്യൂസ് ആണ് ഞാൻ ഇതിലൊഴിക്കണത് കേട്ടോ. നമ്മുടെ കായെല്ലാം ഏകദേശം ആയി വരുന്നുണ്ട്. മൂടി ഏകദേശം ആയി കേട്ടോ. വേണമെങ്കിൽ ഒരു നുള്ള് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് മൂടി വയ്ക്കാം. ഇതിലേക്ക് ഞാൻ ഈ പുളീൻ്റെ ഒരു നുള്ള് ജ്യൂ കുറച്ച് ഇട്ടിട്ട് അത് അതിൻ്റെ ഒരു ജ്യൂസ് കുറച്ച് ഒരു ഗ്ലാസ് ജ്യൂസ് ഇതിൽ ഒഴിക്കുന്നുണ്ട്. പുളി ജ്യൂസ്. പുളി പേസ്റ്റ് ആക്കണതും ഒരു റെസിപ്പി ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുളി പേസ്റ്റ് ഞാൻ ആക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ ആയിട്ട് ആക്കുന്നില്ല.
അപ്പോൾ ഒരു ദിവസം പുളി പേസ്റ്റ് ആക്കണ വീഡിയോയും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇങ്ങനെ നന്നായിട്ടൊന്ന് നല്ലൊരു വഴക്ക് വണക്കീന് വണക്കുമ്പോൾ അതിൽ കുറച്ച് മല്ലിയില നല്ലോണം ഇടുക. എന്നിട്ട് നമ്മുടെ പുളി ജ്യൂസും ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് നല്ലൊരു കലക്ക് കലക്കിയിട്ട് ഒരു ഒരു വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റ്. ഇതുപോലെ വെച്ച് നോക്കാൻ മറക്കരുത്. എല്ലാം ഈ ദോശയ്ക്കോ അപ്പത്തിനോ ചോറിനോ ഒക്കെ കഴിക്കാം. അപ്പത്തിനൊക്കെ കഴിക്കുമ്പോൾ നല്ല എരിവുള്ളത് കൊണ്ട് കുറച്ച് എരിവ് കുറച്ചിട്ട് വേണം അപ്പത്തിന്. ചോറിനാകുമ്പോൾ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വിസിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇറക്കിയിട്ട് ഇതാണ് നമ്മുടെ കറീൻ്റെ പരുവം. ഇത് ഒരു നല്ല വെള്ളം പോലെ ആകരുത്, നല്ല ഇങ്ങനെ വെള്ളം പോലെ ആകാൻ പാടില്ല, കുറച്ച് കട്ടിക്ക് തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതിൽ പിന്നെയുള്ള ബാക്കിയുള്ള മല്ലിയിലയും കൂട്ടിയിട്ട് അതിലിട്ടിട്ട് നല്ലൊരു ഇളക്ക് ഇളക്കിയിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പി ശരി. ഇനി ചോറുണ്ണുമ്പോൾ നമുക്കിതെടുത്തിട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ഉച്ചയായപ്പോൾ നമ്മൾ ഞാൻ ചോറ് വിളമ്പി ഇതാണ് കാണിച്ചു തരണത്. ഇതാണ് അപ്പോൾ നമ്മുടെ കറി, പിന്നെ രാവിലത്തെ ചമ്മന്തിയും ഇതുമാണ്. ചോറെല്ലാം തിന്ന് കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞ് മോൾ മോളെയും കൂട്ടിയിട്ട് അവർ ജ്യൂസ് കുടിക്കാൻ പോയതാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.